ഇന്ത്യയ്‌ക്കെതിരെ റായ്പൂരിലെ രണ്ടാം ടി ട്വന്റി പോരാട്ടം. ആ പരീക്ഷയ്ക്കിരിക്കുമ്പോൾ ന്യൂസിലാൻഡ് ഹോംവർക്ക് ചെയ്തതും പഠിച്ചുവെച്ചതും അഭിഷേക് ശർമ്മ എന്ന പാഠപുസ്തകമായിരുന്നു. എന്നാൽ അവിടെ ചോദിച്ചത് സൂര്യകുമാറും ഇഷാൻ കിഷനും എന്നീ രണ്ട് തീപ്പൊരി ചോദ്യങ്ങളാണ്. ആ ചോദ്യത്തിനു മുന്നിൽ ഉത്തരം കിട്ടാതെ കിവികൾ ഗ്യാലറികൾ അലഞ്ഞു തിരിഞ്ഞു. മാന്യമായ ലക്ഷ്യം തന്നെയായിരുന്നു ഇന്ത്യക്ക് മുന്നിൽ കിവികൾ മുന്നോട്ട് വെച്ചിരുന്നത്. നൂറ്റി ഇരുപത് പന്തിൽ ഇരുന്നൂറ്റി എട്ട് റൺസ്, വേണ്ടത് പത്തിലേറെ റൺ റേറ്റ്. തുടക്കത്തിൽ തന്നെ സഞ്ജു സാംസണിനെയും അഭിഷേക് ശർമ്മയെയും പുറത്താക്കി കിവികൾ വിജയമുറപ്പിച്ചതുമാണ്. ഇന്ത്യൻ സ്കോറിൽ അപ്പോഴുണ്ടായിരുന്നത് വെറും ആറ് റൺസ്. കഴിഞ്ഞ കുറേ കാലമായി ടി ട്വന്റിയിൽ ഇന്ത്യയുടെ ഉറച്ച കോട്ടയാണ് അഭിഷേക്. അഭിഷേക് വീണാൽ ഇന്ത്യ വീണു എന്നത് സമീപകാലത്ത് ടി ട്വന്റിയിൽ ഇന്ത്യയെക്കുറിച്ചുള്ള സത്യമായ ഒരു വിശേഷണമാണ്. എന്നാൽ ആ കോട്ട തകർത്ത് ഉള്ളിൽ കയറാമെന്ന് വിചാരിച്ച സാന്റ്നർക്കും കൂട്ടർക്കും തെറ്റി. കാലങ്ങളായി തീ ഊതി ഊതിക്കാച്ചിയ ബാറ്റുമായി അവിടെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. എഴുന്നൂറ്റി എൺപത്തിയഞ്ച് ദിവസത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം കിട്ടിയ അവസരം എങ്ങനെ ഉപയോഗിക്കണമെന്ന് അയാൾക്ക് നന്നായി അറിയാമായിരുന്നു. നീണ്ട അവഗണന, കോൺട്രാക്റ്റിൽ നിന്നും ഒഴിവാക്കിയത് തുടങ്ങി കാലം തന്നോട് ചെയ്തതിനെല്ലാം അയാൾ മറുപടി നൽകാൻ തീരുമാനിച്ചു. ആഭ്യന്തര ക്രിക്കറ്റിലെ മിന്നും പ്രകടനം തന്ന രണ്ടാം ലൈഫ് അങ്ങനെ വെറുതെ കളയാനല്ലെന്ന് അയാൾ ആ രാത്രിയിൽ പ്രഖ്യാപിച്ചു. നേരിട്ടത് ആകെ മുപ്പത്തിരണ്ട് പന്തുകൾ, നാല് പടുകൂറ്റൻ സിക്സറുകൾ, പതിനൊന്ന് ഫോറുകൾ. തന്റെ ഇന്റന്റ് എന്താണെന്ന് ഇഷാൻ ആദ്യ പന്ത് മുതൽ വ്യക്തമാക്കി. ഇരുപത്തിയൊന്ന് പന്തിൽ ഫിഫ്റ്റി തികച്ച് ദിവസങ്ങൾക്ക് മുൻപ് അഭിഷേക് ശർമ്മ കുറിച്ച കിവീസിനെതിരെയുള്ള ഇന്ത്യൻ താരത്തിന്റെ വേഗതയേറിയ ഫിഫ്റ്റി എന്ന റെക്കോർഡും ഇഷാൻ തന്റെ കംബാക്കിൽ കടപുഴക്കി. ഇഷാൻ തിമർത്തു പെയ്യുമ്പോൾ മറുവശത്ത് ശാന്തനായ പർവ്വതം പോലെയായിരുന്നു സൂര്യ. എന്നാൽ അയാൾ എത്ര സമയം അത് അടക്കി വെക്കും? നീണ്ട നാനൂറ്റി അറുപത്തിയെട്ട് ദിവസവും ഇരുപത്തിമൂന്ന് ഇന്നിങ്സുകളും നീണ്ട ഫിഫ്റ്റി വരൾച്ച, ഔട്ട് ഓഫ് റൺസ് എന്ന കളിയാക്കലുകൾ. അയാളും ഇന്നേ ദിവസം അതിനെല്ലാം മറുപടി കൊടുക്കണമെന്ന് നിശ്ചയിച്ചിരിക്കണം. അഭിഷേകിനെ ഒരു പ്യുവർ ടി ട്വന്റി പ്ലെയറായി ഇന്ത്യ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനു മുൻപ് ആ വിശേഷണം കൊണ്ടു നടന്നിരുന്ന ഒരാളുണ്ടായിരുന്നു. I C C T twenty റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ സമയം നമ്പർ വണ്ണിൽ നിന്നിരുന്ന peak Surya, and people call him Sky. അതെ, അയാൾ തിരിച്ചു വന്നിരിക്കുന്നു. ഇരുപത്തിമൂന്ന് പന്തിലാണ് സൂര്യ ഇന്ന് ഫിഫ്റ്റി തൊട്ടത്. മുപ്പത്തിയേഴ് പന്തിൽ എൺപത്തിരണ്ട് റൺസ് നേടി ടോപ്പ് സ്കോററായ ഇന്നിംഗ്സിൽ നാല് സിക്സറുകളും ഒൻപത് ഫോറുകളും അടങ്ങിയിരുന്നു. ഇഷാനൊപ്പമുള്ള സെഞ്ചുറി പാർട്ട്ണർഷിപ്പ് വേറെയും. ഇഷാന്റെയും സൂര്യയുടെയും അടിയോടടി കണ്ട് പതറിയ കിവി സ്പേസർമാർ അതിനിടയിലെത്തിയ ശിവം ദൂബെക്കും ഇട്ടുകൊടുത്തു ഒരു പിടി റൺസുകൾ. പതിനെട്ട് പന്തിൽ മുപ്പത്തി ആറ് റൺസ് നേടിയ ആ ഓൾറൗണ്ടറുടെ പ്രഹരശേഷിയും ഇരുന്നൂറിന് മുകളിലുണ്ടായിരുന്നു.
ഏതായാലും വെടിക്കെട്ടിന്റെ പൂരം തീർത്ത മത്സരത്തിൽ ഇരുപത്തിയെട്ട് പന്തുകൾ ശേഷിക്കെയാണ് ഇന്ത്യ ഇരുന്നൂറ്റി എട്ട് റൺസ് എന്ന വലിയ ടോട്ടൽ മറികടന്നത്. ഇരുന്നൂറ് പ്ലസ് സ്കോർ വേഗത്തിൽ മറികടക്കുന്ന കണക്കുകൾ നോക്കിയാൽ ഇത് റെക്കോർഡാണ്. കഷ്ടം സഞ്ജു സാംസണിന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ്. അവഗണനക്കും കാത്തിരിപ്പിനും ശേഷം ലഭിച്ച അവസരം മുതലാക്കാൻ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പ്രോട്ടീസിനെതിരെ കിട്ടിയ സുവർണ അവസരം മുതലാക്കി ഗില്ലിനെയും വെട്ടി ടി ട്വന്റി ലോകകപ്പിൽ ഓപ്പണറായും ഒന്നാം വിക്കറ്റ് കീപ്പറായും തിരിച്ചെത്താൻ കഴിഞ്ഞെങ്കിലും ഈ പ്രകടനം തുടർന്നാൽ ടി ട്വന്റി ലോകകപ്പിൽ ബെഞ്ചിലിരിക്കേണ്ടി വരും. വരും മത്സരങ്ങളിൽ അസാമാന്യ ഇന്നിംഗ്സ് കളിച്ചാൽ തിലക് വർമ്മ തിരിച്ചെത്തിയാലും സ്ലോട്ടിന്റെ കാര്യത്തിൽ പേടിക്കേണ്ട. അല്ലെങ്കിൽ തിലക് എത്തുമ്പോൾ ഇഷാനെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവന്ന് താരത്തെ പുറത്തിരുത്താനും സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഇഷാനും സൂര്യക്കും കിട്ടിയ കംബാക്ക് അവസരം പോലെയൊന്ന് സഞ്ജുവിനും ലഭിക്കട്ടെ.